എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട്ടിൽ മീനങ്ങാടി കേണിച്ച റൂട്ടിലാണ്. ഇതിപ്പോൾ ആ ടാർ റോഡിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം, ഇത് മൺ റോഡാണ്. ഇത്ര ഈ കാണുന്ന ദൂരം നല്ല മനോഹരമായൊരു സ്ഥലമാണ്. അപ്പം 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നല്ല തെങ്ങും മരങ്ങളും കാപ്പി, കുരുമുളക്, അങ്ങനെ എല്ലാം ഒരു മിശ്രവിള തോട്ടാണ്. എല്ലാവിധ കൃഷി വിഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. സാധാരണ തോട്ടത്തിലുള്ള പോലെ ചക്കയും മാങ്ങയും തേങ്ങയും അങ്ങനെയുള്ള എല്ലാ വെറൈറ്റി സംഭവങ്ങളും ഈ പറമ്പിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ വീട്ടിലേക്ക് നമ്മൾ വഴിയിൽ നിന്ന് മെല്ലെ വീട്ടിലേക്ക് എത്തി. വഴിയുടെ വലതുവശത്തും ഇടതുവശത്തുമായിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ ഇതിൽ പെട്ടതാണ്. ഒരു പഴക്കമുള്ളൊരു വാർപ്പിട്ട വീട് എന്ന് തന്നെ പറയാം. അപ്പം ഇപ്പോൾ താമസയോഗ്യമാണ്. വെള്ളത്തിൻ്റെ കണക്ഷനും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴി കറണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അത് ആവശ്യത്തിന് ഇഷ്ടംപോലെ മുറ്റമൊക്കെ ഉണ്ട്. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് മെയിൻ്റനൻസൊക്കെ ചെയ്താൽ വീട് നല്ല ഭംഗിയിലേക്ക് വരും. നമ്മളപ്പോൾ ആ വഴി കണ്ടു. ഇതാ ഇത്രയും ഏരിയ ഉണ്ട്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെ ആവശ്യപ്പെടുന്നത് 80 ലക്ഷം രൂപയാണ്. വില കുറയും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ആ വഴി ഒന്നും കൂടെ കാണിക്കുകയാണ്. നമ്മൾ ആ വീട്ടിലേക്കുള്ള ആ വഴി ഒന്ന് കാണിക്കുകയാണ്. കുറച്ച് ദൂരമുള്ളൂ, മൺവഴി ഒരു 10-40 മീറ്റർ ദൂരമുള്ളൂ. നമ്മൾ ഈ വീടിൻ്റെ ആ കാഴ്ച, പുറം കാഴ്ചകളൊക്കെ ഒന്നുകൂടെ കാണിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ധാരാളം തെങ്ങുകൾ, കുരുമുളക്, കാപ്പി അങ്ങനെയൊക്കെയുള്ള, പിന്നെ നമ്മളെ സാധാരണ ഫ്രൂട്ട്സിൻ്റെ ചെടികൾ, അങ്ങനെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ആയിട്ടൊരു എല്ലാവിധ വിളകളുമുള്ള ഒരു തോട്ടം. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലവും ഈ വാർപ്പിട്ട ഒരു കൊച്ചു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലിൻ്റെ പേര് Devaraj Wayanad എന്നാണ്. Devaraj Ambalavayal എന്ന പഴയ ചാനലും എനിക്കുണ്ട്. അപ്പം എൻ്റെ ചാനലുകളൊക്കെ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ ബാക്കി ഭൂമിയുടെ കാഴ്ചകൾ. ഈ 1 ഏക്കർ 60 സെൻറ്റത്തെ ബാക്കി ഭൂമിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് നമ്മൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിച്ചത്. നമ്മൾ ആ സ്ഥലത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവറേജ് നല്ല കുത്തനെ ചെരുവോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു നിരന്ന സ്ഥലം തന്നെ പറയാം. 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലവും ആവറേജ് നിരന്ന സ്ഥലം തന്നെയാണ്. ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. എൻ്റെ ഫോൺ നമ്പർ ചാനലിൽ കൊടുത്തിട്ടുണ്ട്.